അവതാരകയും അഭിനേത്രിയുമായ പേളി മാണിയുടെ പുതിയ പോസ്റ്റ് ശ്രദ്ധേയമായി മാറിയിരിക്കുകയാണ്. ശരീരത്തിലെ ഓരോ മാറ്റത്തെയും പോസിറ്റീവായി കാണുന്ന ആളാണ് താനെന്ന് പേളി പറയുന്നു. രണ്ട് പ്രസവവും ഒരു അബോർഷനും സംഭവിച്ച ആളാണ് പേളി. എങ്കിൽ പോലും മുൻപത്തേക്കാളും ശക്തയായി താൻ മുന്നേറുന്നു എന്നായിരുന്നു പേളി കുറിച്ചത്. പേളിയുടെ ഈ ഫോട്ടോയ്ക്ക് കമന്റായി Pearle four point O is back എന്നായിരുന്നു ഭർത്താവായ ശ്രീനിഷ് കുറിച്ചത്. പോസ്റ്റിന് താഴെയായി ഇച്ചാപ്പിയുടെ പ്രതികരണമാണ് ഇപ്പോൾ വിമർശനം നേരിടുന്നത്. ഇച്ചാപ്പിയുടെ കമന്റ് ഇങ്ങനെ: എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ലേഡിയാണ് പേളി ചേച്ചി. രണ്ട് കുഞ്ഞുങ്ങളെ പ്രസവിച്ചത് കാരണം ബോഡിയിൽ പല മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. പക്ഷേ പ്രഗ്നൻസി സമയത്ത് മറ്റുള്ളവരെ പോലെ റെസ്റ്റ് എടുത്ത് വീട്ടിൽ ഇരിക്കുകയല്ല ചെയ്തത്. സ്വന്തമായി എഴുതി പാടിയ ഒരു പാട്ട് തന്നെ ഇറക്കുകയും പോരാത്തതിന് സ്വന്തം ജീവിതം എത്രത്തോളം സക്സസ് ആക്കാമോ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയുമാണ്. ഇച്ചാപ്പിയുടെ ഈ കമന്റ് കണ്ട് മാസക്കൂലിയാണോ എന്നാണ് പ്രേക്ഷകരുടെ വിമർശനം.